ഇത്തരം കാഴ്ചകൾ നമ്മൾ സാധാരണമായിട്ട് കാണാറുള്ളത് ഒന്നുകിൽ റെയിൽവേ സ്റ്റേഷനിലായിരിക്കാം, അതുമല്ലെങ്കിൽ ചിലപ്പോൾ ബസ് സ്റ്റാൻഡിലൊക്കെ ആയിരിക്കും ഈ തെരുവ് പട്ടികളുടെ ശല്യം കൂടുതലായിട്ട് ഉണ്ടാവാറ്. അവിടെ പോകുന്ന ആൾക്കാർ തന്നെ ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെടാറുമുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ തെരുവ് പട്ടികളുടെ ശല്യം ഒരു എയർപോർട്ടിലൊക്കെ ആകുമ്പോൾ അവിടെ പോകുന്ന ആൾക്കാരുടെ മാനസികാവസ്ഥ എന്തായിരിക്കും നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഇപ്പം തന്നെ ഈ ഒരു കാഴ്ച എന്ന് പറയുന്നത് Trivandrum international Airport-ലാണ് ഇപ്പോൾ ഈ തെരുവ് പട്ടികളുടെ ശല്യമുള്ളത്. അവിടെയുള്ള ഒരു യാത്രക്കാരന്റെ പിറകെ ആ പട്ടി പോകുന്ന കാഴ്ചയൊക്കെ നമുക്കിതിൽ തന്നെ കാണാൻ സാധിക്കും. ഒരുപാട് സ്വപ്നങ്ങളൊക്കെ ആയിട്ട് ഒന്നിക്ക് ഇവിടുന്ന് പോകുന്ന ആൾക്കാരായിരിക്കാം, ചിലപ്പോൾ വരുന്ന ആൾക്കാർക്കായിരിക്കാം. അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ ഈ തെരുവ് പട്ടികളുടെ ആക്രമണമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അവരുടെ സ്വപ്നങ്ങൾ പോലും വൃഥാവിലാവുന്ന അവസ്ഥ പോലും ഉണ്ടായേക്കാം. കാരണം തെരുവ് പട്ടികളുടെ ആക്രമണത്തിൽ പരിക്കേറ്റ് ഒരുപാട് ആൾക്കാരുടെ ജീവനൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയൊന്നും സാഹചര്യം വരാതിരിക്കണമെങ്കിൽ ഇത്തരം ആൾക്കാർക്ക് സുരക്ഷിതത്വം ഏർപ്പെടുക തന്നെ വേണം. കാരണം മുമ്പൊക്കെ ആണെങ്കിൽ ഒരു പൂച്ച കുഞ്ഞിനെ പോലും കയറ്റി വിടാത്തൊരു സ്ഥലമായിരുന്നു ഈ എയർപോർട്ട് എന്നുള്ളത്. കാരണം അത്യാവശ്യമായി പോകുന്ന ആൾക്കാരെ മാത്രമേ അവിടത്തേക്ക് വിടാറുള്ളൂ. കാരണം യാത്രക്കാരായ ആൾക്കാരെ മാത്രം. അത്രയും സുരക്ഷിതമൊക്കെ ഉണ്ടായിരുന്ന സ്ഥലത്തേക്ക് ഇപ്പോൾ ഈ തെരുവ് പട്ടികൾ ഇങ്ങനെ കയറി നിരങ്ങി കളിക്കുന്ന ഈ ഒരു കാഴ്ച കാണുമ്പോൾ തന്നെ പേടി തോന്നും. എന്തായാലും ഈ ഒരു വീഡിയോ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യണേ.